അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്താ എല്ലാവരെയും വർത്താനം, റാഹത്തല്ലേ? ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ അള്ളാഹിൻ്റെ ഖുർആനിൽ പെട്ട പരിശുദ്ധമായിട്ടുള്ള ഒരു സൂറത്ത് പറഞ്ഞുതരാം. എന്താ സൂറത്തിൻ്റെ ഫലം എന്നറിയോ? ഈ സൂറത്ത് നമ്മൾ മുറുകെ പിടിച്ചാലേ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ടെൻഷനുകളിൽ നിന്നും എല്ലാ മനക്ലേശങ്ങളിൽ നിന്നും പടച്ചോൻ നമുക്ക് രക്ഷ നൽകുന്നു. പറഞ്ഞത് മനസ്സിലായോ? ചുരുക്കി പറഞ്ഞാൽ സത്യത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയൊരു പ്രയാസ ഈ ഒരു കാലഘട്ടത്തിലെ മോസ്റ്റ് ഓഫ് പീപ്പിൾ അഥവാ അധിക ആളുകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രയാസമാണ് ടെൻഷൻ എന്നുള്ളത്. മാനസിക പിരിമുറുക്കം, മാനസിക സംഘർഷം, പ്രതിസന്ധികൾ. പടച്ചോൻ നമുക്കതിൽ നിന്നൊക്കെ രക്ഷ നൽകട്ടെ, സലാമത്ത് നൽകട്ടെ, മഖ്റജ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും നിങ്ങൾക്ക് ഞാൻ ചെറിയൊരു സൂറത്ത് പറഞ്ഞുതരാം. കൂടുതൽ സമയമൊന്നും ഇതിനു വേണ്ടി നിങ്ങൾ ചിലവഴിക്കേണ്ട. ഈ പറഞ്ഞ ഫ ഫലങ്ങൾ ഫവായിദുകൾ നമുക്ക് ലഭിക്കാൻ വേണ്ടി ചുരുങ്ങിയ ഒന്നോ രണ്ടോ മിനിറ്റ് അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം നിങ്ങൾ മാറ്റി വെച്ചാൽ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ ലഭിക്കും. മാനസികമായിട്ടുള്ളൊരു ഉല്ലാസം ലഭിക്കും, മാനസിക സംതൃപ്തി ലഭിക്കും, നല്ല സന്തോഷം, റാഹത്ത്, സമാധാനം ലഭിക്കും. എന്താ അമല് എന്നല്ലേ, ഏതാ സൂറത്ത് എന്നല്ലേ പറഞ്ഞുതരാം. വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു വ്യക്തി സൂറത്തുൽ ഇൻഷിറാഹ്, അലം നഷ്റഹ് എല്ലാവർക്കും അറിയാലോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നഷ്റഹ് ലക സുദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖദ ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റ ഇന്ന മഅൽ ഉസ്രി യുസ്റ ഫൈദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഈ ഒരു സൂറത്തുണ്ടല്ലോ, ഈ ഒരു സൂറത്ത് ഒരു വ്യക്തി അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം പതിവാക്കിയാലേ അവൻ്റെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുന്നതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. എല്ലാ കാര്യങ്ങളും, കടങ്ങളുണ്ടെങ്കിൽ അത് വീടാനുള്ള വഴി പടച്ചോൻ നിങ്ങൾക്ക് നൽകും. അതുപോലെ നിങ്ങൾക്ക് വല്ല ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് വീട്ടാനുള്ള വഴി അള്ളാഹ് തുറന്നു തരും. അതുപോലെ നിങ്ങളുടെ സ്വപ്നങ്ങൾ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല സാക്ഷാത്കരിച്ച് തരും. വീട് എന്ന ആഗ്രഹമുണ്ടോ, അത് വെച്ച് നിങ്ങൾ ചൊല്ലിക്കോളി, ആ ഒരു വീട് വെക്കാനുള്ള വഴി അള്ളാഹ് തുറന്നു തരും. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കുള്ള എന്തൊക്കെയുണ്ടോ അതൊക്കെ അള്ളാഹു എളുപ്പമാക്കി തരും, സഹിലാക്കി തരും. അതുപോലെ ഇതിൻ്റെ മറ്റൊരു ഗുണമാണ് നിങ്ങൾക്കുള്ള മനക്ലേശം അത് അള്ളാഹു അകറ്റിത്തരുന്നതാണ്. മാനസികമായിട്ടുള്ള ടെൻഷനുകൾ, പിരിമുറുക്കങ്ങൾ ഒക്കെ അള്ളാഹു അകറ്റിത്തരും ഇൻഷാ അള്ളാഹ്.
അതുപോലെ മറ്റൊരു ഗുണമാണ്, നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അൺഎക്സ്പെക്റ്റഡ് വേസ്, നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മാർഗത്തിലൂടെ, അപ്രതീക്ഷിത മാർഗത്തിലൂടെ ജീവിതോപാധി അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതാണ് എന്ന്. സുബ്ഹാനല്ലാഹ്. ഇത് പലർക്കും ചിലപ്പോൾ ജീവിതത്തിൽ അനുഭവം ഉണ്ടാവും. പലരും പറയും, അതാ എൻ്റെ വീട് പണി എങ്ങനെ നടക്കും, യാതൊരു ഐഡിയയും ഇല്ല, എൻ്റെ മകളുടെ വിവാഹം അടുത്തെത്തിയിട്ടുണ്ട്, ഡേറ്റ് ആയിട്ടുണ്ട്, എങ്ങനെ നടത്തും, എങ്ങനെ നടക്കും, ഒരു പിടുത്തമല്ല. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ എല്ലാം റാഹത്തായിട്ട് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവർ ഉദ്ദേശിച്ചതിനേക്കാൾ ഉപരി നല്ല രീതിയിൽ അതൊക്കെ അള്ളാഹ് നടത്തി കൊടുത്തിട്ടുണ്ടാവും. അതൊക്കെ നിങ്ങൾ ചെയ്യുന്ന പല അമലിൻ്റെയും പവറാണ്, പവറാണ്. ഏതായാലും ഈ ഒരു അമൽ പതിവാക്കിയും ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ ജീവിതത്തിൽ നേടിയെടുക്കാം ഇൻഷാ അള്ളാഹ്. ഏതായാലും ഈ നന്മ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ വ്യത്യസ്ത സൂറത്തുകളുടെ ഫലങ്ങളും ഫലായിലുകളും മറ്റു അദ്കാറുകൾ അമാലുകളൊക്കെ ആയിട്ട് ഇനിയും കാണാട്ടോ ഇൻഷാ അള്ളാഹ്. വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.